ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. വയനാട് തമിഴ്നാട് അതിർത്തിയായ ചേരമ്പാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കർഷകൻ മരിച്ചു. തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ചേരമ്പാടി ചപ്പുംതോട് സ്വദേശി കുഞ്ഞുമൊയ്തീനാണ് മരിച്ചത്. വിവരങ്ങളുമായി വിസ്മയ ചേരുന്നു. വിസ്മയ, ഈ പ്രദേശം എങ്ങനെയാണ്? കാട്ടാനകളുടെ ശല്യമുള്ള പ്രദേശമാണോ? എപ്പോഴായിരുന്നു സംഭവം? അവിടെ കർഷകരുടെ പ്രതിഷേധമൊക്കെ ഉണ്ടോ?
ലിബീഷ്, ഇന്ന് പുലർച്ചെ രണ്ടരയോടെ ആയിരുന്നു സംഭവം. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ കുഞ്ഞുമൊയ്തീൻ കാട്ടാ കുഞ്ഞുമൊയ്തീനെ കാട്ടാന ആക്രമിക്കുകയും ഇയാൾ കൊല്ലപ്പെടുകയുമായിരുന്നു ചെയ്തത്. ഇതിൽ ഈ സംഭവത്തെ തുടർന്ന് ഇപ്പോൾ പ്രദേശത്ത് നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ കാട്ടാനയുടെ ആക്രമണം നിരന്തരമായ സാഹചര്യത്തിൽ നാലു മാസം മുൻപ് ഇവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഈ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഊട്ടി കോഴിക്കോട് ദേശീയപാതയിൽ ചുങ്കം ജംഗ്ഷനിൽ വാഹനങ്ങൾ തടഞ്ഞും അതുപോലെ തന്നെ കുഞ്ഞുമൊയ്തീന്റെ ശവശരീരം റോഡിൽ വെച്ചുമാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. ഇവിടെ കാട്ടാനയുടെ ആക്രമണം നിരന്തരം ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലും അധികൃതരുടെ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല എന്ന ആക്ഷേപവും നാട്ടുകാർ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ കാട്ടാന ആക്രമണത്തിന് എത്രയും പെട്ടെന്ന് ഒരു അറുതി വരുത്തണമെന്നും ഇനിയൊരു കുഞ്ഞുമൊയ്തീൻ അവിടെ ഉണ്ടാകരുത് എന്നുമാണ് നാട്ടുകാരുടെ നാട്ടുകാർ പ്രധാനമായും ഉയർത്തുന്ന ഒരു ആവശ്യം. ലിബീഷ്.